കൊല്ലങ്കോട് എലവഞ്ചേരിയിൽ രാത്രിയിൽ വീട് കത്തി നശിച്ചു. നാലംഗ കുടുംബം അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. പനങ്ങാട്ടിരി കൊശക്കുഴി രാജന്റെ വീടാണ് കത്തി നശിച്ചത്. രാജൻ, ഭാര്യ ലീല, മകൻ ലിജു, മാതാവ് വെള്ളച്ചിയമ്മ എന്നിവരാണ് വീട്ടിലുണ്ടായിരുന്നത്. രാത്രി 2 മണിയോടെയാണ് സംഭവം. തീ പടർന്നത് എവിടെ നിന്നാണെന്ന് വ്യക്തമല്ല. പഞ്ചായത്ത് നൽകിയ സ്ഥലത്ത് നിർമ്മിച്ച ഓടിട്ട വീടാണ് പൂർണ്ണമായി കത്തി നശിച്ചത്. പാചകവാതക സിലിണ്ടറിന് തീ പിടിക്കാത്തതിനാൽ വൻ അപകടമൊഴിവായി.
തീ നാളം കൊണ്ട് അത് കഴിഞ്ഞ് ഒരു 5 മിനിറ്റ് ആകുമ്പോഴേക്ക് തീ ആളിക്കത്തി. ആളിക്കത്തി ഞങ്ങളെ വെളിക്ക് ഓടി. ഇത്ര ദൂരം വേണ്ട തീ, ഇത്ര ദൂരം തീ വന്നു.
ഈ വീട് കത്തിയതിന് മറ്റേ സ്ഥലം പഞ്ചായത്ത് കൊടുത്തതാണ്. അതുകൊണ്ട് ലൈഫിൽ പെടുത്തിയിട്ട് അടിയന്തര പ്രാധാന്യത്തോടു കൂടി എലവഞ്ചേരി പഞ്ചായത്തിലെ അപേക്ഷ കലക്ടർക്ക് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് അടിയന്തര പ്രാധാന്യത്തിൽ തന്നെ ഈ വീട് ഉണ്ടാക്കി കൊടുക്കാൻ, വീട് സൗകര്യം ചെയ്തു കൊടുക്കാൻ എലവഞ്ചേരി പഞ്ചായത്തിന് കഴിയട്ടെ എന്നാണ് പറയാനുള്ളത്. ഒരു കുട്ടി നേഴ്സിംഗ് ഭാഗം പഠിക്കുകയാണ്. അവർ കർഷക തൊഴിലാളിയാണ്. അതുകൊണ്ട് അടിയന്തര പ്രാധാന്യത്തോട് കൊടുക്കാനുള്ളൊരു സംവിധാനം ഉണ്ടാക്കണമെന്നാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പറയാനുള്ളത്.
UTV news, Palakkad.